Welcome back to Sreebhadra Vlogs. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ ഫോർട്ടിലാണ് കേട്ടോ ഇന്ന്.
അപ്പോൾ നമ്മുടെ Kasaragod ജില്ലയുടെ അഭിമാനമായ ബേക്കൽ ഫോർട്ടിന്റെ ഫ്രണ്ടിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. നമുക്ക് ഈ ബേക്കൽ ഫോർട്ടിന്റെ അകത്ത് കയറിയിട്ട് നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. നല്ല ചുട്ട വെയിലാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ,
നാൽപ്പത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഈ കോട്ട വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ വലിയൊരു പാർക്കിംഗ് ഉണ്ട്, ഒപ്പം ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ.
ഹായ്, നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്. മുതിർന്ന ആൾക്കാർക്ക് നമുക്ക് ട്വൻറ്റി ഫൈവ് റുപ്പീസ്, വിദേശികൾക്ക് മുന്നൂറ്. പിന്നെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന ഫീസ് നൽകേണ്ടതില്ല. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കടന്ന് ടിക്കറ്റ് എടുത്ത് ഫോർട്ട് കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഫോർട്ടിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഓക്കെ,
ബേക്കൽ ഫോർട്ടിൻ്റെ എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ പത്ത് തൊട്ട് അഞ്ച് മണി വരെയാണ്. ഈ ഫോർട്ടിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് കടന്നു വേണം നമുക്ക് കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം കുടിക്കാനുള്ള വെള്ളം, എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാൻ സ്നാക്സ്, ഇതൊക്കെ കൈപ്പിടിക്കുകയാണെങ്കിൽ നന്നായി. അകത്ത് നമുക്ക് ഇതൊന്നും അങ്ങനെ അധികം കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ അറബിക്കടലിനടുത്ത് നാൽപ്പത് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഈ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു കോട്ടയാണ് നമ്മുടെ ഈ ബേക്കൽ ഫോർട്ട്. ഇതിനകത്തൊരു അമ്പലം ഉണ്ട് കേട്ടോ. മുഴുവനായും ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത് ശിവപ്പ നായിക്കാണ് കേട്ടോ. ഏകദേശം പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ഇതിൻ്റെ നിർമ്മിതി. നമ്മളങ്ങനെ ഇതിൻ്റെ ഗേറ്റ് കടന്ന് കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളതെന്ന് നോക്കാം. ചുറ്റിലുമായിട്ട് കുറേ നിരീക്ഷണ ഗോപുരങ്ങൾ കാണുന്നുണ്ട്. ഈ കാണുന്നതാണ് ഈ കോട്ടയിലെ ഏറ്റവും വലിയ നിരീക്ഷണ ഗോപുരം. ഈ പ്രദേശം പണ്ട് കദംബ രാജവംശത്തിൻ്റെയും മൂഷിക രാജവംശത്തിൻ്റെയും കോലത്തിരി രാജാക്കന്മാരുടെയും കീഴിലായിരുന്നു.
പിന്നീട് അത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലായി. തളിക്കോട്ട യുദ്ധത്തിലെ വിജയനഗരം പരാജയപ്പെട്ട ശേഷം ബദിനൂർ രാജാവിൻ്റെ അധീനതയിലാണ് പിന്നെ ഈ കോട്ട ഉണ്ടായിരുന്നത്. പിന്നീട് ഈ കോട്ട മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരലി കൈയടക്കിട്ടോ. അതിനുശേഷം നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ഈ കോട്ട ഉൾപ്പെടുന്ന പ്രദേശം മൊത്തം നമ്മുടെ ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി. ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ടയുടെ ഭൂരിഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ടാണ് കിടക്കണത് കേട്ടോ. ഈ സമുദ്രതീരത്ത് വലിയ കോട്ടമതിലുണ്ട്. പിന്നെ അതിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കൊത്തളങ്ങൾ, കോട്ടക്കൊത്തളങ്ങൾ കേട്ടിട്ടില്ലേ, അത് തീർത്ത് ശക്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവയ്ക്ക് പുറമേയായിട്ട് നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ, ഇതൊക്കെ കോട്ടയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ഇതിനെ ഒരു സ്പെഷ്യൽ ടൂറിസം ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ചത്. ഫോർട്ടിൻ്റെ താഴെ ഭാഗത്തുള്ള ബീച്ച് ഏരിയയിലേക്ക് പോകാനുള്ള ഒരു പ്രത്യേക വഴിയൊക്കെ ഉണ്ട്. അതിപ്പോൾ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കടത്തി വിടുന്നില്ല അതിലൂടെ. നമ്മുടെ ഈ കോട്ടയുടെ മധ്യഭാഗത്തുള്ള നിരീക്ഷണ ഗോപുരം ഏറ്റവും വലുതാണ് കേട്ടോ നടുഭാഗത്തുള്ളത്. അതിൻ്റെ ഉയരം എന്ന് പറയണത് ഒമ്പത് മീറ്റർ ഉയരവും പിന്നെ ഇരുപത്തിനാല് മീറ്ററോളം ചുറ്റളവും ഉണ്ട്. പിന്നെ ഇതിലേക്കുള്ള പ്രവേശന മാർഗം യുദ്ധോപകരണങ്ങളൊക്കെ മുകളിലേക്ക് എത്തിക്കാനായിട്ട് ചെരിവായിട്ടാണ് ഇങ്ങനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങ് ദൂരെ കാണുന്ന ആ ബീച്ചാണ് കേട്ടോ ബേക്കൽ ബീച്ച്. ഈ കടൽ വഴി വരുന്ന എല്ലാ ആക്രമണങ്ങളെയും ചെറുക്കുന്ന തരത്തിലാണ് ഈ കോട്ടയുടെ നിർമ്മിതി. നമ്മുടെ India ഗവൺമെൻറ് ബേക്കൽ ഫോർട്ടിനെ ഒരു സ്പെഷ്യൽ ടൂറിസം ഏരിയ ആയി പ്രഖ്യാപിച്ചു എന്നുണ്ടെങ്കിലും ഒരു പ്രാധാന്യം ഇതിന് കിട്ടിയിരുന്നില്ല. ആൾക്കാരൊന്നും അധികം ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ മണിരത്ന സാറിൻ്റെ ബോംബെ എന്ന സിനിമയിലെ ഉയിരെ എന്ന ഒരു പാട്ട്, അതിൻ്റെ ചിത്രീകരണം ഇവിടെയായിരുന്നു നടന്നിരുന്നത്. അതിലാണ് ഈ ഭാഗമൊക്കെ പ്രസിദ്ധമായത്.
ഈ കാണുന്നത് ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിനകത്താണ് എല്ലാ തരത്തിലുള്ള പടക്കോപ്പുകളും സൂക്ഷിച്ചിരുന്നത്. ഇപ്പം ഇതിനകത്തൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ India യിൽ നിന്ന് മാത്രമല്ല വിദേശത്ത് നിന്നും ഒരുപാട് സഞ്ചാരികൾ ഈ ബേക്കൽ ഫോർട്ട് സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്. മരങ്ങളും മറ്റ് സംഭവങ്ങളൊന്നും ഇവിടെ അധികം ഇല്ലാത്ത കാരണം ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സന്ദർശിക്കണ സമയം ഈവനിങ് ടൈം ആക്കിയാൽ നന്നാവും. ഈ കാണുന്നത് ഗുഹ, കിടങ്ങ് അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതൊരു കിണറാണ്. ഈ നിരീക്ഷണ ഗോപുരത്തിലേക്ക് കടന്നു പോകുന്ന വഴി ശ്രദ്ധിച്ചു, ചെരിഞ്ഞാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ യുദ്ധ സാമഗ്രികളൊക്കെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെരിഞ്ഞ വഴി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോട്ട മൊത്തം നമുക്ക് ചുറ്റും ഇങ്ങനെ കാണാം. ഇതിൻ്റെ മുകളിൽ നിന്നാലാണ് ചുറ്റുമായിട്ട് നമുക്ക് ഈ കോട്ടയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗം നിറച്ച് പുല്ല് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് പുല്ലൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഒരു ഭാഗമൊക്കെ നിറച്ചിങ്ങനെ കാട് പിടിച്ചിട്ടാണ് പുല്ല് നിൽക്കുന്നത്. കണ്ടല്ലോ അല്ലേ, നമുക്ക് ഈ ഈ നിരീക്ഷണ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് എത്ര ദൂരത്തിലാണ് നമുക്ക് ചുറ്റുള്ള ഈ കാഴ്ചകൾ കാണാൻ സാധിക്കണേന്നുള്ളത് കണ്ടല്ലോ അല്ലേ എല്ലാവരും. പിന്നെ ഇതിൽ കണ്ടൊരു പ്രത്യേകത, ഈ നിരീക്ഷണ ഗോപുരങ്ങൾക്ക് ഒക്കെ ഒരു താക്കോൽ ദ്വാരത്തിൻ്റെ ആകൃതിയാണ് കേട്ടോ. ശരിക്കും നമ്മൾ നോക്കുമ്പോൾ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്കും നമുക്ക് താക്കോൽ ദ്വാരം പോലെ തോന്നുന്നത്. നമ്മുടെ ഈ ബേക്കൽ ഫോർട്ടിൻ്റെ സംരക്ഷണ ചുമതല ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് കേട്ടോ ഉള്ളത്. ഈ കാണുന്നത് മാത്രമല്ല, പല നിർമ്മിതികളും നശിച്ചു പോയതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ചുറ്റുഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാം കേട്ടോ.
പടവുകളോട് കൂടിയിട്ടുള്ള ഈ കിണർ അതിശയിപ്പിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രൻസ് ഇല്ല. എൻട്രി ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോട്ടയുടെ ഉൾഭാഗം ഒരുമാതിരി സ്ഥലങ്ങളൊക്കെ മുഴുവൻ ഓടി നടന്ന് കണ്ട് ഇറങ്ങി. ബോംബെ സിനിമയ്ക്ക് ശേഷം പ്രസിദ്ധമായ നമ്മുടെ ഈ ബേക്കൽ ഫോർട്ട് പശ്ചാത്തല ഭംഗി കാരണം ഇപ്പോൾ വിവാഹ പരസ്യ ചിത്രീകരണങ്ങളുടെയൊക്കെ ഒരു പ്രധാന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ടിപ്പു സുൽത്താൻ ഈ കോട്ടയുടെ അകത്ത് ഒരു ഹനുമാൻ ക്ഷേത്രവും പിന്നെ കോട്ടയ്ക്ക് പുറത്തായിട്ട് ഒരു പള്ളി, മുസ്ലിം പള്ളിയും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ കോട്ടയിൽ എങ്ങനെ എത്താം എന്നുള്ളത് നോക്കാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ബേക്കൽ ഫോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന എയർപോർട്ടാണ് മാംഗ്ലൂർ. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ കോട്ടയ്ക്കടിയിലൊരു കിടങ്ങ് കാണിച്ചു തരാം കേട്ടോ. നല്ല കാട് പിടിച്ച് കിടക്കുകയാണ്, എന്നാലും ജസ്റ്റ് അതിനകത്തേക്കൊന്ന് ഇറങ്ങി അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ചെറുതായിട്ട് പേടിയാവുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിയാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ധൈര്യം സംഭരിച്ച് അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങി നോക്കാം എന്താണ് അവിടെ കാണാനുള്ളതെന്ന്. ഓ കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടക്കാനുള്ള കവാടങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഉള്ള തുരങ്കങ്ങളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള പാസേജുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം നാനൂറ് വർഷത്തോളം പഴക്കം ഉള്ള ഈ കോട്ടയും അതിനോട് ചേർന്ന് കിടക്കുന്ന ബീച്ചും അതിൻ്റെ ആ ഒരു പശ്ചാത്തലവും അതാണ് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള കാരണം. കോട്ടയും ചുറ്റുപ്രദേശവും എല്ലാം കണ്ട് നമ്മളങ്ങനെ ബേക്കൽ ഫോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. മുഖ്യപ്രാണ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് കാണുന്നത് ഹനുമാൻ്റെ കോവിലാണ്.
ഈ കോട്ടയെ സംരക്ഷിക്കാൻ വേണ്ടി ചുറ്റും തീർത്തിട്ടുള്ള ഒരു ചുറ്റുമതിലാണ് കാണുന്നത്. ഇത് ഫുൾ ത്രൂ ഔട്ട് ഇങ്ങനെ നല്ലൊരു കിടങ്ങായിട്ട് ഈ കോട്ടയ്ക്ക് ചുറ്റുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബേക്കൽ ഫോർട്ടിൻ്റെ അതിശയിപ്പിക്കുന്ന കുറേ കാഴ്ചകൾ കണ്ട് മടങ്ങുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.